വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ തിങ്കളാഴ്ച മലപ്പുറത്ത് കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിക്കും. പരിപാടി PK Kunhalikutty MLA ഉദ്ഘാടനം ചെയ്യും. ബസ് സർവീസ് മേഖലയെ സംരക്ഷിക്കുക, ഗതാഗത വകുപ്പ് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ പരിഷ്കാരങ്ങളും നടപടികളും പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളുയർത്തിയാണ് കളക്ട്രേറ്റ് ധർണ സംഘടിപ്പിക്കുന്നത്. രാവിലെ 10-ന് ആരംഭിക്കുന്ന പരിപാടി PK Kunhalikutty MLA ഉദ്ഘാടനം ചെയ്യും.
ഗതാഗത വകുപ്പ് അടിക്കടി ഉണ്ടാക്കുന്ന ചില സർക്കുലറുകൾ ബസ് വ്യവസായം മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിലായിട്ടുണ്ട്. ഇപ്പൊ ഫിറ്റ്നസ് ടെസ്റ്റ് ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കുന്നത്. അതിപ്പോ നേരത്തെ നമുക്ക് ഇപ്പൊ KSRTCക്കൊക്കെ ഏത് സമയത്ത് വന്നാലും അവർക്ക് ഫിറ്റ്നസ് എടുക്കുന്ന സംവിധാനമാണ്. സ്വകാര്യ ബസ്സുകൾക്ക് മറ്റു വാഹനങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷ നൽകി ഒരു 40 വാഹനങ്ങൾക്ക് മാത്രം ഒരു ദിവസം CF എടുക്കുന്ന സ്ഥിതിയാണ്. ഇപ്പൊ ശനി ഞായറൊക്കെ വരുമ്പോ നമ്മുടെ ഊഴം കാത്ത് പണിയൊക്കെ കഴിഞ്ഞാലും നമ്മളിങ്ങനെ ഏത് വാഹനമായാലും നിൽക്കേണ്ട സ്ഥിതിയാണ്. അത് നമുക്ക് KSRTC കിട്ടുന്നത് പോലുള്ള സംവിധാനം നമുക്കുണ്ടാകണം. മറ്റൊരു കാര്യം, ഈ ഇപ്പൊ KSRTC നമ്മൾ അശാസ്ത്രീയമായ രീതിയിൽ അടച്ചിടുകയാണ് RT office എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന പോലുള്ള സൗകര്യങ്ങൾ ഒഴിവാക്കി നമുക്ക് PR ഏൽപ്പിച്ച് നമുക്ക് നമ്മുടെ ബസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പിന്നെ ആ നമ്മൾ വരുന്ന സമയത്ത് മാത്രം അതിന്റെ ന്യൂനതകൾ പറയാം. അപ്പൊ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വൈകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പൊ നമുക്ക് അശാസ്ത്രീയമായ അടച്ചിടൽ ഒഴിവാക്കി സുതാര്യമായ രീതിയിൽ നമ്മുടെ സേവനത്തിന്റെ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ കാര്യം. പിന്നെ നമ്മൾ നേരത്തെയൊക്കെ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ ഈ RT office ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച കെട്ടിടമാണ്. അപ്പൊ പല ഭാഗങ്ങളും ചിതലരിച്ച് ദ്രവിച്ച് മേൽക്കൂര ദ്രവിച്ച് ഏത് സമയവും ഇടിഞ്ഞു പോയിരുന്ന അവസ്ഥയാണ്. ഇത് ആധുനിക രീതിയിൽ ഒരു നിർമ്മിച്ച കെട്ടിടം വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം, RT office ആവശ്യത്തിന് വരുന്ന ദിനംപ്രതി ദിവസം നൂറുകണക്കിന് ആളുകളാണ് വരുന്നത്. സ്ത്രീകളുണ്ട്, പ്രായം ചെന്നവരുണ്ട്. ഇവർക്ക് ഒരു ടോയ്ലറ്റ് സംവിധാനം അവിടെ ഇല്ല. ഇപ്പൊ നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലേക്കാണ് ആൾക്കാർ പോയിരുന്നത്. ഇപ്പൊ അവരും ആളുകളുടെ കൂടുതൽ വരവുകൾ അവർ നിർത്തിവെച്ചിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ അടിയന്തര പ്രാധാന്യത്തിൽ കൂടി ഒരു പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സൗകര്യം RT office ഉണ്ടാക്കണം. പിന്നെ മറ്റൊരു കാര്യം ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ വിദ്യാർത്ഥികളുടെ കൺസെഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ കൺസെഷൻ ഇപ്പോ നമുക്ക് ഏതെങ്കിലും നമ്മുടെ ലിമിറ്റഡാക്കിയ ലിമിറ്റ് എങ്ങനെയെങ്കിലും വന്നാൽ ഒരു വിദ്യാർത്ഥിയെ കയറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ കൺസെഷൻ കാർഡ് ചോദിച്ചാൽ വിദ്യാർത്ഥി സ്ത്രീകളാണെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ പീഡിപ്പിച്ചു, കയ്യിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഞങ്ങൾ പറയുന്നത് ആധികാരികമായിട്ടാണ് പറയുന്നത്. അരീക്കോട് സ്റ്റേഷനിൽ ക്രൈമായി ചാർജ് ചെയ്ത് ഞങ്ങളുടെ കണ്ടക്ടറെ പോക്സോ കേസ് പ്രകാരം അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ ജാമ്യത്തിലെടുക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിർഭയമായി ജീവനക്കാർക്ക് ബസ് ഓടിക്കാനുള്ള സംവിധാനം നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ ഉണ്ടാകണം.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ അധ്യക്ഷൻ മുസ്തഫ കടത്തമ്പടിക്കൽ, ജില്ലാ general secretary MC Kunhippa, vice president Vakkiyath Koya, joint secretary Dinesh Kumar Manjeri, executive member Vadakkan Yusuf എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.